തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഒരിക്കലൊരു സ്ത്രീ ഒരു ബുക്ക് സ്റ്റോളിൽ ഒരു പുസ്തകം വായിക്കാൻ ചെന്നു. ആ സ്ത്രീ ആ ബുക്കുകളിങ്ങനെ അന്വേഷിക്കുന്നത് കണ്ടപ്പോൾ ആ ബുക്ക് സ്റ്റോളിൻ്റെ ഉടമ ചോദിച്ചു, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? ആ സ്ത്രീ പറഞ്ഞു, പെർഫെക്റ്റ് ഹസ്ബൻഡ് എന്ന് പറയുന്ന പുസ്തകം നോക്കിയാണ് ഞാൻ വന്നത്. ആ ബുക്കുടമ പറഞ്ഞു, അത് ഇവിടെ ഉണ്ടാവില്ല, ആ ഫാൻറ്റസി സെക്ഷനിലുണ്ടാവും. ചില ദർശനങ്ങൾ ഈ ഒരു കഥ ഓ സംഭവം എന്തോ ആവട്ടെ, അത് നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധം പെർഫെക്റ്റ് ആകുന്നത്, പൂർണ്ണതയിലെത്തുന്നത് അത് ഒരുപക്ഷെ ഫാൻറ്റസിയിൽ മാത്രമായിരിക്കാം. ജീവിതത്തിൽ അത് പെർഫെക്റ്റ് ആകുന്നത് ഭാര്യ ഭർത്താവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാൻ കഴിയുമ്പോഴാണ്. ഈ പങ്കുവയ്പ്പിൻ്റെ മനോഭാവമാണ് വൈവാഹിക ജീവിതത്തെ സുന്ദരമാക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, പരസ്പരം വിട്ടുകൊടുത്തുകൊണ്ട് വിജയിക്കുവാനല്ല, നിനക്ക് വേണ്ടി നേടുവാൻ നീ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.